അമ്മ, ഞാൻ ചേച്ചിയും ചേച്ചിയും കല്യാണം കഴിച്ചത് കണ്ടോക്കോളൂ.
ആണോ?
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാനാകെ 2 പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
നിങ്ങൾ തെറ്റാണോ കറക്റ്റാണോ എന്ന് പറയണം നിങ്ങൾ രണ്ടുപേരും.
അതവളുടെ സൈസല്ല.
I mean.
Guys, Adhila Noora സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആര്യൻ, ഈ പറയുന്ന ഒനിയിൽ, അക്ബർ എല്ലാവരും കൂടെ നമ്മുടെ അനുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതിലോട്ടൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഒരു കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ഞാനൊന്ന് ബ്ലർ ചെയ്തൊന്ന് വെക്കാം. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാം.
അമ്മ, ഞാൻ ചേച്ചിയും ചേച്ചിയും കല്യാണം കഴിച്ചത് കണ്ടോക്കോളൂ.
ആണോ? അങ്ങനെ കല്യാണം കഴിക്കാം. അങ്ങനെയൊന്നുമില്ലടാ. ചിലപ്പോൾ ബോയ് ബോയിനെ കല്യാണം കഴിക്കും, ഗേൾ ഗേളിനെ കല്യാണം കഴിക്കും, ബോയും ഗേളും കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ ബോയും ഗേളും.
കല്യാണം
കഴിച്ചോ?
തൊലിച്ചോ, ഞാൻ അങ്ങനെ പറയത്തുള്ളായിരുന്നു. ഏതായി തള്ളയെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഓക്കെ, ചെറുപ്രായത്തിൽ പിള്ളേർ പറയുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, കുഞ്ഞുങ്ങൾ ജനിച്ച് കഴിയുമ്പം ഈ കാർട്ടൂണും അതും ഇതുമൊക്കെ കാണിച്ച് പിള്ളേർക്ക് ആഹാരം തൊള്ളയിലോട്ട് ഉണ്ടാക്കി കൊടുക്കുമല്ലോ നിങ്ങളൊക്കെ. അതൊരിക്കലും ചെയ്യരുത്. പിള്ളേർ ഈ തന്തയും തള്ളയുടെയും കയ്യിൽ എന്തൊക്കെ കയ്യിലിരിപ്പുണ്ടോ അതൊക്കെ കണ്ടാണ് പിള്ളേർ ഇത് ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ഇത് ചെയ്താൽ മാത്രം മതി. പുസ്തകം എടുത്ത് കൈ വെക്കുക. ഒരു 2 വർഷം 2 വയസ്സ് വരെങ്കിലും നിങ്ങൾ പുസ്തകം കാണിക്കുക. അവരതിലോട്ടേ ഇൻട്രസ്റ്റ് കാണിക്കത്തുള്ളൂ. അല്ലാതെ ഫോണോ കാര്യങ്ങളോ ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നാലോ അതിലോട്ട് പിള്ളേർ പോവുകയും ചെയ്യും. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, അച്ഛനും അമ്മയുടെ കയ്യിൽ എന്തിരിക്കുന്നുണ്ടോ അതിലോട്ടേ പോവുള്ളൂ, പിള്ളേർ പോകത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ തള്ള ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവർ പറഞ്ഞു കേട്ടില്ലേ, മോൻ കഴിച്ചോ എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ ഓക്കെ, സമൂഹത്തിൽ ഓ നല്ലൊരമ്മ മക്കളെല്ലാം ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, മാതൃകയാവുന്നു. പക്ഷേ എനിക്കത്ര സുഖിക്കുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, എനിക്കങ്ങോട്ട് സുഖിക്കുന്നില്ല. ആ കൊച്ചെറുക്കന് അവൻ എത്ര വയസ്സുണ്ട്? അവന് 4 വയസ്സ് വല്ലതും കാണുമായിരിക്കും. 4 വയസ്സ് മാത്രം കാണുമായിരിക്കും. എനിക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണിത്. ഓക്കെ, ഇപ്പൊ Bigboss ആണ്. ഇപ്പം അറിയാലോ, നമ്മുടെ പ്രേക്ഷകർ കൂടുതലും ബിഗ് ബോസിന്റെ വീഡിയോ കാണുന്നു, റിവ്യൂ കാണുന്നു. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനം തന്നെ. അതിനകത്ത് മെയിനായിട്ട് Adhila Noora സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അവർ എൻ്റെ പൊന്നോ ഗസ്റ്റ് വന്ന സമയത്ത് ഉമ്മ കൊടുക്കുന്നു, പ്രപ്പോസ് ചെയ്യുന്നു. ലാലേട്ടൻ വന്നതിന് ശേഷം ഞാനാണെല്ലാം എന്ന് തികഞ്ഞിരിക്കുന്ന Adhila Noora. Noora പിന്നെയും കുഴപ്പമില്ല, ആദില വെറുപ്പീരോടെ വെറുപ്പീര്, അങ്ങേയറ്റം വെറുപ്പീര്. അവളെ അടുത്ത ആഴ്ച പറഞ്ഞു വിട്ടാൽ അത്രയും നല്ലത്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, വെറുപ്പീരോടെ വെറുപ്പീരാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്നലെ രാത്രി കുറച്ച് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇന്നലെ രാത്രി ലൈവിലാണ് ഈ ഒരു വീഡിയോ ഞാൻ അതുലിൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദില നൂറ, പിന്നെ റണ ഫാത്തിമ, എൻ്റെ ആബിലോ എന്തോ എൻ്റെ പേര്, ആപ്പിളോ ഓറഞ്ചോ ഒരു ചെറുക്കനുണ്ടല്ലോ, ഒരു നരന്തി ചെറുക്കനാ. എൻ്റെ പൊന്നോ, ഇവിടെ പറയുന്ന കൊറിയൻ ചെറുക്കനാന്നാ പറയുന്നത്. എടാ മോനെ ചെറുക്ക, നിന്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടടാ കുട്ടാ. എന്തായാലും നമുക്ക് ആ ചേച്ചിമാരുടെ സംസാരത്തിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. എടാ, ഇതൊക്കെ ലൈവാണ്, ലൈവ് ഷോയാണ്, ഇതൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു ഷോയാണ്. ഇപ്പം 8ലും 10ലും പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഡബിൾ മീനിങ് പറഞ്ഞാൽ മനസ്സിലാവും. എന്തായാലും ചേച്ചിമാരുടെ കഥ ഞാനിതാ പറയുന്നത്, കുട്ടികളാരും കാണുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളുമല്ല. ഇത് ഈ റിവ്യൂ കാണുന്ന സമയത്ത് പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിട്ടിട്ടിരുന്ന് കാണുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്തായാലും നമുക്ക് ചേച്ചിമാരുടെ സംസാര രീതിയൊക്കെ ഒന്ന് കാണാം.
എന്തെന്നാ?
ആ.
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ 2 പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ? അല്ല,
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല. ആകെ 2 പ്രാവശ്യം കേട്ടുള്ളൂ.
അല്ല, അപ്പൊ
അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കിങ്.
വിരലൊക്കെ ഉണ്ട്.
ഓഹോ ഹോ ഹോ, ഇവിടെ നല്ലൊരു പ്ലംബർ ഉണ്ട് ചേച്ചി. നമ്മുടെ അടുത്ത് മെയിൻ പ്ലംബറാണ് ബാബു. പുള്ളീനെ വിളിക്കുക. നമുക്ക് പിന്നെ കൊച്ചിലോട്ട് അറിയാവുന്നതുകൊണ്ട് സീനൊന്നുമില്ല. പുള്ളീനെ വിളിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വേണ്ട, ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. ആ അത് വേക്ക് ചീവീടിന്റെ വർത്താനം കേട്ടിട്ട് വരാം.
പറയട്ടൊന്നും മിണ്ടാണ്ടിരി.
I miss my boy.
I miss my boyfriend. എന്റെ ദൈവമേ, ഇവക്ക് എത്ര വയസ്സുണ്ട് സത്യം പറഞ്ഞാൽ? ഇവക്ക് നാണോ മാനോ ഒന്നും ഇല്ലടി. നിനക്കൊക്കെ ഒരു നാണോ മാനോ ഇല്ലടി. അറിയാൻ വയ്യാത്തോണ്ട് നോക്കുക. എടേ ഓക്കെ, ഇതൊരു ഷോയാണ്, അത് ചിന്തിക്കുക. അല്ല നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കറിയാത്തതുകൊണ്ടൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ലൈവ് ഇട്ടൊരു വ്യക്തി എന്ന നിലയ്ക്ക് രാത്രി കുത്തിയിരുന്ന് ലൈവ് കാണുന്ന ആൾക്കാരുണ്ട്. ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പുറത്തിരുന്ന് ലൈവ് ഭ്രാന്തി പിടിച്ചിരിക്കുന്ന ആൾക്കാരെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. അവരൊക്കെ ഇരുന്ന് കാണുന്നതാണ്, കുടുംബസഹിതം ഇരുന്ന് കാണുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അവൾമാരുടെ.
നമ്മളിങ്ങനെ
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും. എനിക്ക് 24/7 റണ്ണിങ്.
ഓ, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്.
ഞമ്മളങ്ങനെ തന്നെ കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത് എന്നിട്ട് ചോദിക്കും, നല്ല മണല്ലേ, നല്ല മണല്ലേ.
ഞാന് ഇല്ല മോളെ, എന്നെ ചീത്ത പറഞ്ഞ ഞാൻ പണിങ്ങൊക്കെ പോവാന്നിട്ട് നമ്മളെത്തിരി മണം ഉണ്ടാവുമല്ലോ. അത് പറ്റാത്ത പിന്നെ എന്നെ വഴക്കുറയും. ഞാൻ എന്റെ ഒരു സേഫ് സോണിൽ ഇരുന്നിട്ട് ഇടുന്നതിന് ഇവള് ചോദ്യം ചെയ്യുന്നത് എന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വാൽവ് വർക്ക് ചെയ്യുന്നതല്ല, അല്ല ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചോൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ ഇവിടെ
ആരും ഇല്ല, സൗണ്ടിലില്ല.
ഇല്ല.
പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റക്കുന്ന്
എനിക്ക് ഇടക്കിടക്ക് വന്നു പോകും പെട്ടെന്ന്.
ആണോ?
എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ ഇത് കൊണ്ട് പരിപ്പൊക്കെ തിന്നിരിക്കണല്ലേ
അതെങ്ങനെ അല്ല, സൗണ്ട് വരില്ല, അത് കൺട്രോൾ ചെയ്യണം നമ്മള്.
മണം.
നാണക്കേടാ.
ഇതൊക്കെ നാണക്കേടല്ലേ കുഞ്ഞെ, ഇങ്ങനെ ഷോയ്ക്കകത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ. എന്തോന്നാടേ ഇത്, എന്തോന്നാ ഇത്? നിങ്ങൾ പറ പ്രേക്ഷകരെ, നിങ്ങൾ പറ. നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണോ ഇതൊക്കെ കേൾക്കാനൊക്കെ? ഈ ആദിലയുടെയും നൂറയുടെയൊക്കെ തനി കൊണം എന്താന്നൊക്കെ നിനക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് ക്ഷമിക്കണം, നിനക്കൊക്കെ എൻ്റെ വായിന്ന് വീണ് പോയത്. എനിക്ക് നിങ്ങളോട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. സ്വന്തം തന്തയും തള്ളയും തല്ലണമെന്ന് പറഞ്ഞ ടീംസാണ് അവർ. ഓക്കെ, കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.
ആ വേറെ വേറെ അടുത്ത് പറ.
വേറെ മൂന്നാമത്തെ.
മൂന്നാമത്തത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വേറെ എനിക്ക് ആലോചിക്കണം, അങ്ങനത്തെ എന്തെങ്കിലും വൃത്തികെട്ടതുണ്ടോ.
ആലോചിക്ക്.
എനിക്ക് എനിക്ക് എവിടെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഓ ഓ ഓ ആ മാറ്റിക്ക്, വേറെ പറ.
വേറെ പറഞ്ഞു കേട്ടാ. അത് വീട്ടില്.
അതൊക്കെ വീട്ടില്, ഇവിടെ എടുക്കണ്ട.
ഓക്കെ, വേറെന്താണ്?
എന്തും പറയാ.
വേറെന്തില്ല.
ഞാൻ ആലോചിച്ചാ വന്ന മോള് നാറും. ഞാനൊന്ന് ആലോചിക്കാം.
ഞാനും ആലോചിക്കട്ടെ.
ഇവന്മാർ ലാഗ് അടിപ്പിക്കുവാണല്ലോ ചുമ്മാ. പറ.
എന്ത് വന്നല്ല.
പറ പറ.
ഇവിടെ ആയോണ്ട് ഇപ്പോൾ വർക്കാവുന്നില്ല.
ഇവളോടോ?
ആ, എന്താ അറിഞ്ഞൂടാ.
ചുമ്മാ ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നലെ രണ്ടും കൂടെ ഒരുമിച്ച് കുളിക്കാൻ പോയത് തന്നെ നമ്മുടെ ജിഷിൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ബാത്റൂമിൻ്റെ വെളിയിൽ തന്നെ ഒരു അരമുക്കാൽ മണിക്കൂറോളം. ആ ടീമുകളൊക്കെ തന്നെ. ഇവന്മാരൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കാൻ വന്നത്? ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുകയാണ് സത്യത്തിലാണ്. പിന്നെ ആദില ഭയങ്കര ഓവറാണ്, ഭയങ്കര ഓവറാണ്. ഇന്ന് ഫുഡ് കഴിക്കാൻ വന്ന സമയത്താണെങ്കിൽ പോലും ഒരു വൃത്തിയായിട്ടൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു അനീഷിൻ്റെ അടുത്ത്. ഓക്കെ, ഞാനത് സമ്മർ മീഡിയ പറയുന്നതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം.
രാവിലെ തന്നെ ആദിലയുടെ വെറുപ്പിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് വന്നിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. സോ ഇത് പറയാനായിട്ട് അനീഷ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ ബഹുമാനമില്ലാതെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആദില പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലെ അംഗം വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം ഗ്യാസൊക്കെ വിടും കേട്ടോ എന്നൊക്കെ. ഭയങ്കര മോശം, മോശം എന്ന് വെച്ചാൽ വളരെ മോശം ബിഹേവിയറാണ് ആദിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല അനീഷ് എന്നിട്ട് ആദിലെ തന്നെ, അനീഷ് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒരു 5 മിനിറ്റ് പുള്ളിയെ കണ്ണെടുക്കാതെ ഇങ്ങനെ ചെറഞ്ഞൊരു നോട്ടമുണ്ട് ആദിലെ. ആ സമയത്ത് ആദിലെ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഈ കുട്ടി ഓവർ സ്മാർട്ട് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. മര്യാദയ്ക്ക് നിന്ന് സ്വന്തം ഗെയിം കളിക്കുന്നതിന് പകരം മറ്റുള്ളവരെ വെറുപ്പിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് വാങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ? മര്യാദയ്ക്ക് നല്ല സ്മാർട്ടായിട്ട് ഈ സീസണിലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശം. നൂറയുടെ ഗെയിമിനെ കൂടെ ബാധിക്കാതിരുന്നാൽ കൊള്ളാം.
ഓക്കെ, ഭയങ്കര മോശമായിട്ടുള്ള ഗെയിമാണ് ഇപ്പം ഈ പറയുന്ന ആദിലയുടെ. ആദ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ല, ഒരു തേങ്ങയില്ല, ഒരു ചക്കയില്ല, വെറുപ്പീരോടെ വെറുപ്പീര്. ആൾക്കാരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും ഇവർക്ക് അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഇവളെ എന്തായാലും അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് വീട്ടിൽ പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഈശ്വര ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നും ജയിക്കില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കൂടെ ഇനി ഇവളെ സഹിക്കേണ്ടി വരും. ഒന്നല്ല രണ്ട്. Adhila Noora വിഷയത്തിൽ എനിക്കിപ്പം വന്ന് വന്ന് ഭയങ്കര നെഗടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് അനുമോടെ വിഷയത്തിലോട്ട് വരാം. വാ.
ഈ കാര്യം ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ തെറ്റാണോ കറക്റ്റാണോ എന്ന് പറയണം കേട്ടോ നിങ്ങൾ രണ്ടുപേരും.
എന്നാ അതവളുടെ സൈസല്ല, അത് വേറെ കേസ്. അതിൽ തന്നെ പോയി.
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ തെറ്റാണോ കറക്റ്റാണോ പറയണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ടാസ്കിൽ ജനറൽ മാനേജറാണോ ഏറ്റവും ടോപ്പിൽ ഈ പറഞ്ഞ ഹോട്ടൽ സൈഡിൽ. ഓക്കെ, ഒരു മിനിറ്റ്. പക്ഷേ ജനറൽ മാനേജറിന് ആർക്കും ഇഷ്ടമല്ല ഈ വീട്ടിൽ തൽക്കാലം. ജസ്റ്റ് ഫോർ അവളുടെ നെഗും ഇതെല്ലാം കണ്ട് ജനറൽ മാനേജർ ഇത്ര അടിപൊളി എന്നാലും നമുക്കൊരു വ്യൂ മൈൻഡിലുണ്ട്. ഓക്കെ, അപ്പോൾ ജനറൽ മാനേജറുടെ നെക്സ്റ്റ് പവറിലുള്ള ആരാ? മാനേജർ.
മാനേജർ അനുമോൾ
ഇതാരാ? അനുമോൾക്ക് കിട്ടിയ സ്പേസ് വെച്ചിട്ട്
ഉപയോഗിച്ചില്ല, ഉപയോഗിച്ചില്ല,
ഭയങ്കരായിരുന്നു.
ഭയങ്കര.
ഉപയോഗിച്ചില്ല,
I would been the happiest if Bigboss പറഞ്ഞു, എടാ ഒരു മിനിറ്റ് ആര്യം നീ ജനറൽ മാനേജർ ആണ്, ഞാൻ മാനേജർ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉപയോഗിച്ചില്ല, ഉപയോഗിച്ചില്ല.
പക്ഷേ അനുമോൾ എന്ത് ചെയ്തു? അനുമോൾ ഈ കൊടുത്ത സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല.
അത് അനു അനു
അവൾക്ക് നല്ലോണം അവളെന്ത് ചെയ്തു? ഇവന് വിട്ടു, ഇവൻ സ്പേസ് യൂസ് ചെയ്തു.
അനുമോളിന് ആ സ്പേസ് ഏറ്റവും വീക്കസ്റ്റ് അനുമോളാണ്. ഡോക്ടർ.
ഓക്കെ, അപ്പോൾ ഇവരെ അകത്തിരുന്ന് സംസാരിക്കുന്നതാണ് നെഗറ്റീവാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു പോസിറ്റീവ് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അനുമോളെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. പീരിയഡ്സ് ആയിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പെയിൻ എത്രമാത്രം അനുഭവിക്കുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് അത് മനസ്സിലാകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഈ പീരിയഡ്സ് ടൈം നമ്മളതിൻ്റെ പെയിനും കാര്യങ്ങളൊന്നും അനുഭവിച്ചിട്ടൊന്നുമില്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇമോഷൻ ആണെങ്കിൽ, പണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ എനിക്കിതിൻ്റെ പെയിനും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ഇവളെന്തോ പറഞ്ഞു, എന്നെ വഴക്ക് പറഞ്ഞു. അവൾ പീരിയഡ്സിൻ്റെ ഒരു കലിപ്പിലങ്ങണ്ടാവും, 3-4-5 വർഷം മുമ്പുള്ള കേസ് കേട്ടോ. ഞാൻ തിരിച്ച് രണ്ട് വഴക്കും തിരിച്ച് ഞാനും പറഞ്ഞു, നീ അങ്ങനെ ശരിയാവത്തില്ലല്ലോ, അങ്ങനെയാണ് മറ്റാണെന്നും പറഞ്ഞിട്ട് എന്തുവാ, വീടിൻ്റെ അവിടെ ഒരു ഓട് കിടപ്പുണ്ട്, 2-3 ഓട് കിടപ്പുണ്ട്, അതെടുത്തിട്ട് അവിടെ കൊണ്ട് വെക്കുക എന്നുള്ളത് നമുക്കറിയത്തില്ല സംഭവം. ഓക്കെ, നീ പോയി അതെടുത്ത് വെക്ക്, പറഞ്ഞ അനുസരിക്കത്തില്ല. അപ്പോൾ ഇവർക്ക് പീരിയഡ്സ് ആയി, പോയി എടുക്കണമെന്ന് പറഞ്ഞു. എടുക്കുന്നെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞു, വഴക്ക് പറഞ്ഞു, ഇപ്പോൾ എടുത്ത് വെക്കണം. ഇവിടെ അതും ചുമന്നുകൊണ്ട് സെൻറ്റി അടിച്ചുകൊണ്ട് പോയി. ഒരു അമ്മ ഇങ്ങോട്ട് ഓടി വന്നിട്ട് മോനെ ഇന്നോരാടാ വയ്യാതിരിക്കുക എന്ന് പറയുന്നു. ആ ഒരു സിറ്റുവേഷൻ അവർക്കേ അറിയത്തുള്ളൂ, ആ പെയിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എത്ര കൊമ്പത്തികളാണെങ്കിലും ആ ഒരു സമയത്ത് ഭയങ്കര ഡൗൺ ആയിരിക്കും. അപ്പം ഈ പറയുന്ന ആരിനും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവത്തില്ല, ചിലപ്പം അടുത്തിരിക്കുന്നവർക്ക് ആർക്കും അത് മനസ്സിലാവത്തില്ല, ആ പെയിൻ അവർക്കേ അറിയത്തുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിലും ഗെയിമും മറ്റേ ഗെയിമും മറിച്ചേ ഗെയിമൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം അറിവില്ലാത്ത പ്രായത്തിൽ ഞാനും അത്ര ഒരു അല്ല, ഓക്കെ, അതിൻ്റെ ഒരു പെയിൻ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓട് ചിലപ്പോൾ ഞാൻ അവിടെ എടുപ്പിക്കത്തില്ലായിരുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ എന്തുവാ, ഈ പറയുന്ന ആദില നൂറയാണ്. ആ കുട്ടിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ഓക്കെ, ഇനി ഇതിൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all guys, love you all, love you all, love you all.